അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone 04872080856.
കരുമത്ര ആരോഗ്യമാതാ ദേവാലയത്തിൽ പരിശുദ്ധ ആരോഗ്യമാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 5-ാം തീയതി വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഴയകാലത്തെ മധുരിക്കുന്ന ഓർമ്മകളുടെ സുഖമുള്ള അനുഭവം നൽകുന്ന ഓർമ്മച്ചെപ്പ് എന്ന പേരിൽ പഴയകാല വസ്തുക്കളുടെ എക്സിബിഷൻ സംഘടിപ്പിച്ചു. അതിരൂപത വിശ്വാസ പരിശീലന ഡയറക്ടർ റവറന്റ് ഫാദർ സൈജോ തൈക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കരുമത്ര ആരോഗ്യമാതാ വികാരി ഫാദർ മനോജ് കീഴൂരുമുട്ടിക്കൽ, കരുമത്ര വിശ്വാസ പരിശീലന പ്രിൻസിപ്പൽ സേവ്യർ മാത്യൂസ് ചുങ്കത്ത്, തിരുനാൾ ജനറൽ കൺവീനർ സൈമൺ തേർമടം, PTA president Satheesh Theradan, ഇടവക ട്രസ്റ്റി അംഗങ്ങൾ സന്നിഹിതരായിരുന്നു. ഗൃഹോപകരണങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, ഭക്തവസ്തുക്കൾ, സംഗീത വാദ്യോപകരണങ്ങൾ തുടങ്ങിയ മേഖലകളിലെ ഉപകരണങ്ങളുടെ വിപുലമായ ശേഖരണം ഇന്നത്തെ തലമുറയ്ക്ക് അതിശയോക്തി പകരുന്നതായിരുന്നു. തൃശൂർ രൂപതയിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു എക്സിബിഷൻ നടത്തപ്പെടുന്നതെന്നും പഴയ വസ്തുക്കളുടെയും വാദ്യോപകരണങ്ങളുടെയും ശേഖരണം തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും ഉദ്ഘാടകൻ ഫാദർ സൈജു തൈക്കാട്ടിൽ അഭിപ്രായപ്പെട്ടു. പുതിയ തലമുറയ്ക്ക് അറിവും അത്ഭുതവും അതോടൊപ്പം പഴയ തലമുറയ്ക്ക് മധുരിക്കുന്ന ഓർമ്മകളും നൽകിയ എക്സിബിഷൻ സെപ്റ്റംബർ 5-ാം തീയതി ഉച്ചതിരിഞ്ഞ് 4:30 മുതൽ വൈകിട്ട് 9 മണിവരെ പ്രദർശനം നടത്തി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.